ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ വീണ്ടും വന്നു കേട്ടോ. അടുത്ത് നമ്മുടെ ഓണം സീരീസിൽ kurukkukalan അഥവാ kattikkalanാണ് കേട്ടോ. അപ്പോൾ kurukkukalan ഉണ്ടാക്കാനായിട്ട് ഒന്നുകിൽ കറിക്കായോ അല്ലെങ്കിൽ പച്ച ഏത്തക്കായോ വേണം. പിന്നെ അതേ ചേനയും കൂടി വേണം കേട്ടോ. അപ്പോൾ ഞാൻ 2 പച്ച ഏത്തക്കായും പിന്നെ 250 ഗ്രാം ചേനയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് കട്ട് ചെയ്ത് പുറത്ത് കുറേ നേരം വെക്കരുത് കേട്ടോ. കാരണം വെള്ളത്തിലിട്ടോ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കുകയോ ചെയ്യണം. കാരണം ഇത് പെട്ടെന്ന് കഷ്ണങ്ങളെല്ലാം കറുത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് നമുക്കൊന്ന് ഇളക്കി അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ അതവിടെ നിന്ന് വേവുന്ന ടൈം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. 2 പിടി തേങ്ങ ചിരകിയതാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. മുളക് പൊടി ഇടുന്നത് കൊണ്ട് തന്നെ ഞാൻ ഒരു പച്ചമുളകേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. 5-6 കഷ്ണം വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. പിന്നെ അതേ കാൽ ടീസ്പൂൺ ജീരകം, പിന്നെ അതേ ഒരു 10-15 കുരുമുളക് ഇതിൽ ചേർത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ അരയ്ക്കുന്നതിന് വെള്ളം ചേർക്കുന്നില്ല, തൈരാണ് അതിന് പകരം ചേർക്കുന്നത് കേട്ടോ. 2-3 സ്പൂൺ തൈര് ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. ഒട്ടും വെള്ളമില്ലാതെ തന്നെ അരച്ചെടുക്കാൻ നോക്കണം കേട്ടോ. ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് തന്നെ കിട്ടണം കേട്ടോ അരപ്പ്. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ കഷ്ണങ്ങളെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കഷ്ണങ്ങളായിട്ട് തന്നെ കിടക്കണം കേട്ടോ. കഷ്ണങ്ങൾ ഉടച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. അരച്ചു വെച്ചേക്കുന്ന അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നന്നായിട്ട് ഒന്ന് ഇളക്കി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം പച്ചമണം മാറുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ അരപ്പ് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കുറുക്ക് കാളനായതുകൊണ്ട് തന്നെ നല്ല കട്ടിക്ക് തന്നെ ഇരിക്കണം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ചൂടാറാൻ വെച്ചതിന് ശേഷം നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 2 കപ്പ് തൈരാണ് കേട്ടോ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നല്ല പുളിയുള്ള തൈരാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ട് എടുത്തേക്കുന്നത്. ഉപ്പ് കുറവായിട്ട് തോന്നുവാണെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കാളൻ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അത് താളിച്ചൊഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് അത് ചൂടായതിന് ശേഷം നമുക്ക് കാൽ ടീസ്പൂൺ കടുക്, പിന്നെ 2-3 വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ഇട്ട് ഒന്ന് കടുക് വറുത്തതിന് ശേഷം നമുക്ക് കാളനിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ സദ്യയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് kurukkukalan അഥവാ kattikkalan. വളരെ ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ള ഒരു വിഭവമാണ് kurukkukalan. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് പറയണം. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഓണം സീരീസിലെ 7ാമത്തെ വിഭവമാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ നാളെ പുതിയൊരു വിഭവമായി വീണ്ടും കാണാം. അപ്പോൾ thanks for watching.